സോഷ്യൽ മീഡിയയ്ക്ക് ഏറെ സുപരിചിതരാണ് നടിയും അവതാരകയുമായ pearle maaney. പേളിക്കൊപ്പം ഭർത്താവ് ശ്രീനിഷും മക്കളായ നിലായും നിതാരയുമെല്ലാം ആരാധകർക്കും ഏറെ പ്രിയപ്പെട്ടവരാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിമൂന്നിനായിരുന്നു പേളിയുടെ രണ്ടാമത്തെ മകൾ നിതാരയുടെ ജനനം. ഇപ്പോഴിതാ കുഞ്ഞിന്റെ രണ്ടാം പിറന്നാൾ ആഘോഷമാക്കിയിരിക്കുകയാണ് പേളിയും ശ്രീനിഷും. പിങ്ക് തീമിലായിരുന്നു നിതാരയുടെ രണ്ടാം പിറന്നാൾ ആഘോഷം മുഴുവൻ ഒരുക്കിയത്. ഒരു റോസാപ്പൂവിന്റെ നൈർമല്യത്തോടെ പുഞ്ചിരിച്ച് എല്ലാവരുടെയും മനസ്സ് കീഴടക്കുന്ന നിതാരയെയാണ് വീഡിയോയിൽ കാണാൻ കഴിയുക. അതുമാത്രമല്ല, ശ്രീനിഷും പേളിയും മകൾക്ക് ഒരുമിച്ച് മുത്തം നൽകുന്ന ആ സെക്കൻഡിൽ ഒരു സ്‌ട്രോബറി ഐസ്‌ക്രീം നുണയുന്ന പ്രതീതിയാണ് കാഴ്ചക്കാരുടെ മനസ്സിലും ആ ദൃശ്യങ്ങൾ ഉണ്ടാക്കുക. അതിമനോഹരമായാണ് വീഡിയോ പകർത്തിയതും അത് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിച്ചിരിക്കുന്നതും. നിതാരയുടെ ഇഷ്ടപ്പെട്ട കാർട്ടൂൺ കഥാപാത്രങ്ങളായ യുണിക്കോണും മുയൽക്കുട്ടന്മാരുമെല്ലാം വേദി അലങ്കരിക്കുവാൻ ഉപയോഗിച്ചിട്ടുണ്ട്. അതുമാത്രമല്ല, പിങ്ക് കളറിലൊരുക്കിയിരിക്കുന്ന കേക്ക് മുറിക്കുന്നതും വീഡിയോയിൽ കാണാം. ഏറെ പൊട്ടിച്ചിരികൾ നിറച്ച പിറന്നാൾ ആഘോഷം കൂടിയായിരുന്നു അത്. ആഘോഷത്തിന്റെ ഒരു ഷോർട്ട് വീഡിയോയാണ് pearle ഇപ്പോൾ ആരാധകർക്ക് മുന്നിലേക്ക് എത്തിച്ചത്. പേളിയും ശ്രീനിഷും മകൾ നിലായുമെല്ലാം പിങ്ക് കളറിലുള്ള വസ്ത്രങ്ങളുമാണ് ധരിച്ചിട്ടുള്ളത്. ഫെയറി ടെയിൽ തീമിലായിരുന്നു നിതാരയുടെ ഒന്നാം പിറന്നാൾ ആഘോഷം pearle ഒരുക്കിയത്. pearle രണ്ടു മക്കളെയും ഗർഭിണിയായ നാൾ മുതൽ അവരുടെ വളർച്ചയുടെ ഓരോ ഘട്ടവും കൂടെ നിന്ന് കണ്ടവരാണ് മലയാളി പ്രേക്ഷകർ. അതുകൊണ്ട് തന്നെ സ്വന്തം വീട്ടിലെ കുട്ടികളോടുള്ള പോലെ സ്നേഹവും പരിഗണനയുമെല്ലാം നിലായോടും നിതാരയോടും ആരാധകർക്കുണ്ട്. രണ്ടുപേരുടെയും ചിത്രങ്ങളും വീഡിയോകളും വിശേഷങ്ങളുമെല്ലാം പലപ്പോഴും pearle സമൂഹമാധ്യമങ്ങളിൽ പങ്കുവയ്ക്കാറുണ്ട്. അടുത്തിടെ Mohanlal, Mammootty, Suresh Gopi എന്നിവരെയൊക്കെ അനുകരിക്കാൻ ശ്രമിക്കുന്ന നിതാരയുടെ വീഡിയോ ഏറെ ശ്രദ്ധ നേടുകയും ചെയ്തിരുന്നു. അവതാരക, അഭിനേത്രി, യൂട്യൂബർ എന്നീ നിലകളിലെല്ലാം ആരാധകരുടെ പ്രിയപ്പെട്ട താരമാണ് pearle maaney. മഴവിൽ മനോരമയിലെ ഡി ഫോർ ഡാൻസ് റിയാലിറ്റി ഷോയിലെ അവതാരകയായെത്തിയാണ് pearle പ്രേക്ഷക മനസ്സിൽ ഇടം നേടിയത്. ബിഗ് ബോസ് മലയാളത്തിന്റെ ആദ്യ സീസണിലൂടെയാണ് pearle srinish അരവിന്ദിനെ പരിചയപ്പെടുന്നതും പ്രണയത്തിലാവുന്നതും. രണ്ടായിരത്തി പത്തൊൻപത് മെയ് അഞ്ചിനായിരുന്നു പേളിയുടെയും ശ്രീനിഷിന്റെയും വിവാഹം. ഇരുവരും ഹിന്ദു, ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെട്ടവരാണെങ്കിലും വീട്ടുകാരെല്ലാം ഒരുമിച്ച് നിന്നതോടെയാണ് രണ്ട് മതാചാര ചടങ്ങുകളിലുമായി വിവാഹം നടന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മെയ് ഇരുപത്തിയൊന്നിനാണ് ഇവർക്ക് ആദ്യത്തെ മകൾ nila ജനിച്ചത്. യൂട്യൂബ് ചാനലും വ്ലോഗുമൊക്കെയായി സോഷ്യൽ മീഡിയയിൽ സജീവമാണ് ഈ ദമ്പതികൾ. അടുത്തിടെ കൊച്ചിയിൽ പുതിയ ഫ്ളാറ്റും ഇരുവരും സ്വന്തമാക്കിയിരുന്നു. വൈറ്റിലയിലെ സിൽവർ സാൻഡ് ഐലൻഡിലാണ് പേളിയുടെയും ശ്രീനിഷിന്റെയും പുതിയ ഫ്ളാറ്റ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.